കൂടി പോയി കഴിഞ്ഞാൽ ആ, Erattuppettaയിലെ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് നിക്ഷേപകർ അനുഭവിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പരാതി നൽകിയെങ്കിലും തട്ടിപ്പിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പോലീസിന് നൽകിയ പരാതിയിലും ഒരു എഫ് I R പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആകെ സമ്പാദ്യമായിട്ടുണ്ടായിരുന്ന മുപ്പത്തിയേഴ് ലക്ഷം രൂപ നഷ്ടപ്പെട്ടതോടെ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുകയാണ് നിക്ഷേപകരിൽ ഒരാളായിട്ടുള്ള ലോസോണിൻ്റേത്.
Erattupetta സഹകരണ ബാങ്കിൽ വലിയ തട്ടിപ്പ് തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നത് വ്യക്തമാക്കുകയാണ് ഈ അവിടുത്തെ നിക്ഷേപകരുടെ പരാതി. ലോസൺ എന്നയാൾ ഏതാണ്ട് മുപ്പത്തിയേഴ് ലക്ഷത്തോളം രൂപയാണ് അവിടെ നിക്ഷേപിച്ചിരുന്നത്. ഈ നിക്ഷേപ തുക ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നിക്ഷേപിക്കുന്നുണ്ട്. പതിനെട്ടിലും നിക്ഷേപിച്ചു. പിന്നീട് ഈ അടുത്ത സമയത്ത് ചോദിച്ചപ്പോഴാണ് അത് പണം നൽകാതെ കഴിയുന്ന സ്ഥിതി വന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലടക്കം പരാതി കൊടുത്തു. പക്ഷേ സഹകരണ വകുപ്പ് യാതൊരു തരത്തിലുള്ള അന്വേഷണത്തിനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ പരാതി നിക്ഷേപകർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ പരാതി ഉള്ളത്.
ഒരു പത്ത് കോടി രൂപയെങ്കിലും നമുക്കിപ്പോൾ മിസ്സിംഗ് ആണ്. പത്ത് ഇപ്പം നിലവിലുള്ള ഈ ഭരണസമിതിയുടെ കീഴിൽ ഇതിനു മുമ്പുള്ള ഒരു പത്ത് കോടി രൂപ അവിടെ ലോസ് ഉണ്ടെന്ന് നേരത്തെ തന്നെ അവർ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈയിടെ ഇതൊക്കെ അറിയുന്നത്. അപ്പോൾ ഈ പത്ത് കോടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബോർഡ് മെമ്പേഴ്സ് പതിമൂന്ന് പേരുണ്ട്. ബോർഡ് മെമ്പേഴ്സ്, സെക്രട്ടറി, പ്രസിഡന്റ് ഇവരെല്ലാം ഉണ്ട്. ഇതിനകത്ത് ഇവരെല്ലാം പൈസ എടുത്തിട്ടുണ്ട്. ലോണ് അനധികൃതമായിട്ട് ഇവർ വാല്യുവേഷൻ കുറവുള്ള സ്ഥലത്തിന് കൂടുതൽ എമൗണ്ട് മേടിച്ച് ഇവർ ലോൺ എടുത്തിട്ടുണ്ട്. സർക്കിൾ ഇൻസ്പെക്ടർ കൊടുത്തു, നിക്ഷേപ തട്ടിപ്പെന്ന് പറഞ്ഞ് തന്നെ കൊടുത്തു. നിക്ഷേപ തട്ടിപ്പ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് സർക്കിള് കഴിഞ്ഞ പതിനെട്ടാം തീയതി, ഈ മാസം അല്ല അതിന് മുമ്പത്തെ മാസം പതിനെട്ടാം തീയതി കൊടുത്താണ്. ഇതുവരെ ഒരു നീക്കുപോക്കും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ഡി വൈ എസ് പിയെ കണ്ടു, എസ് പിയെ കണ്ടു. എസ് പിയെ കണ്ടു കഴിഞ്ഞിട്ട് എസ് പി ഓഫീസിൽ നിന്ന് ഡി വൈ എസ് പി ഓഫീസിലേക്ക് വിട്ടു, ഡി വൈ എസ് പി ഓഫീസിൽ നിന്ന് സർക്കിളിന് വിട്ടു. ഇതെല്ലാം കറക്റ്റ് കറക്റ്റായിട്ട് പേപ്പറുകൾ നീങ്ങുന്നുണ്ട് എന്നല്ലാതെ ഒരു എഫ് ഐ ആർ ഇടാൻ ഇതുവരെ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല.
എന്തായാലും പോലീസിനടക്കം പരാതി നൽകി. പലതവണ പരാതി നൽകിയിട്ടും എഫ് ഐ ആർ ഇടാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ളത്. എന്തായാലും നിരവധി നിക്ഷേപകർ, ഏതാണ്ട് ഇരുന്നൂ ഇരുന്നൂറോളം നിക്ഷേപകർക്കാണ് പലതരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത്. ഈ ലോസൺ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ മകന് ഓക്സ്ഫോർഡിൽ ഒരു കോഴ്സിന് ചേരാൻ വേണ്ടിയാണ് പണം ആവശ്യപ്പെട്ടത്. പക്ഷേ പണം കിട്ടാതെ വന്നതോടെ ആ അവസ്ഥ, ആ സാഹചര്യം പ്രതിസന്ധിയിലാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത് എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഗുരുതരമായ ക്രമക്കേട്, ഫലത്തിൽ സഹകരണ വകുപ്പും അല്ലെങ്കിൽ പോലീസൊന്നും ഇതിനെക്കുറിച്ച് ഒരു ഗുരുതരമായ ഒരു അന്വേഷണത്തിനും ഇതുവരെ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഈ ഭരണാനുകൂല യൂണിയൻ, ഭരണാനുകൂല ഭരണസമിതിയാണ്, അതായത് ഇടതുപക്ഷ ഭരണസമിതിയാണ് ബാങ്ക് ഭരിക്കുന്നത് എന്നതിൻ്റെ എന്നതുകൊണ്ടാണ് എന്നാണ് ഇവർ.